ഇത് മഹീന്ദ്ര ട്രിയോ പ്ലസിൻ്റെ ചാർജറാണ്, വിൻഡാന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ charger വാറണ്ടിയുള്ള ചാർജറായാലും വാറണ്ടി കട്ടായി പോയതാണ്. വെച്ചാൽ AC cable മാറി കുത്തിയിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് ഷോർട്ടായതാണ്. ആ ലൂസ് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഷോർട്ട് വന്നതിന് ശേഷം ഇതിൻ്റെ മോസ്ഫെറ്റ്, അതേമാതിരി IC കപ്പാസിറ്ററും കാര്യങ്ങളൊക്കെ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു പോയ ചാർജറാണ്. അപ്പോൾ ഞങ്ങളത് റിപ്പയർ ചെയ്യാണ്. അപ്പോൾ അതിൽ മോസ്ഫെറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. സാധനം വരുത്തിച്ച് അങ്ങനെ ചെയ്ത് നോക്കി. പിന്നെ ഇതിൻ്റെ മുന്നേ ഇറങ്ങിയ എപ്സിക്കോൺ, അമരരാജ അതിനെക്കാട്ടും നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ്. കഴിച്ച് നോക്കിയപ്പോൾ മനസ്സിലാക്കിയത് ഇതിൻ്റെ ഉള്ളിലുള്ള കോമ്പൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ. പിന്നെ ഇതേ ചാർജറാണ് ബജാജ് ഇലക്ട്രിക്കിന് യൂസ് ചെയ്യുന്നത്. വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ ഫിറ്റ് ചെയ്യുന്ന charger. ഒരു വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് കഴിച്ചപ്പോൾ charger ഞാൻ നോക്കി. ഇതേ സെയിം സാധനം തന്നെ, വിൻഡേൻ്റെ charger തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല charger തന്നെ. അതിപ്പോൾ മെയിൻ കാരണം വെച്ചാൽ ഇതിൻ്റെ വയറ്, അതിപ്പോൾ AC cable ആട്ടെ മറ്റേ DC cable ആട്ടെ, നിങ്ങൾ വാറണ്ടിയുള്ള സാധനം കയ്യിൽ നിന്നും കഴിക്കാതിരിക്കുക, കമ്പനി പോയി തന്നെ ചെയ്ത് നോക്കുക. അപ്പം ഇത് വാറണ്ടി നഷ്ടപ്പെട്ടത് AC cable കാരണം കൊണ്ടാണ്. അവരെ കേബിൾ നഷ്ടപ്പെട്ടു പോയിട്ട് വേറെ ഏതോ എക്സിക്കോണിൻ്റെ കേബിൾ എടുത്ത് കണക്ട് ചെയ്തതിന് ശേഷമാണ് ഇത് ഷോർട്ട് വന്നത്. അങ്ങനെയാണ് ഈ കംപ്ലൈൻറ്റ് കണ്ടത്. ഇതിൻ്റെ ICയും മോസ്ഫെറ്റും ഒക്കെ വരുത്തിച്ചതാണ്. വരുത്തിച്ചതിന് ശേഷം നമ്മളിപ്പം വർക്ക് ചെയ്യിക്കാൻ പോവുകയാണ്. ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്, പക്ക ക്ലിയറായി. ഇനി വണ്ടിയിലിട്ട് കണക്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്. വണ്ടിയിലിട്ട് കണക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഫാന് വർക്ക് ചെയ്യില്ല. കുറച്ച് നേരം കമ്മ്യൂണിക്കേഷൻ പോയതിന് ശേഷം റിലേ പിടിച്ചതിന് ശേഷമാണ് വർക്ക് ചെയ്യുക. നമ്മൾ നോക്കി നോക്കാം. ഫാന് കറങ്ങിയാലേ ഇതാ ഫാന് കറങ്ങിയിട്ടുണ്ട്. വോൾട്ടേജ് 54, 55-ൻ്റെ മേലെ കയറുന്നുണ്ട്. ഡിസ്പ്ലേയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം charger റെഡി ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക, വാറണ്ടിയുള്ള കാരണം പുറമെ കൊണ്ടുപോയി കഴിക്കാതിരിക്കുക. കമ്പനി കൊണ്ടുപോയതിന് ശേഷം എന്താണ് അവരെ നിർദ്ദേശത്തിനനുസരിച്ച് ചെയ്യുക. പിന്നെ പ്രത്യേകമായിട്ടുള്ള ഈ charger ഭയങ്കര ഹീറ്റാണ്. അപ്പം സീറ്റിൻ്റെ മുകളിലൊന്നും വെച്ച് ചെയ്യരുത്. ഞാനിപ്പം ചെയ്ത് ടെസ്റ്റ് ചെയ്യാൻ മാത്രം ചെയ്തതാണ്. ചാർജറിന് കുറച്ച് ലൈഫും കൂടി കിട്ടണമെങ്കിൽ ഇതേമാതിരി സ്റ്റെബിലൈസർ, ELCB ബ്രേക്കറൊക്കെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ എർത്തും കാര്യങ്ങളൊക്കെ കറക്റ്റായാൽ charger കുറച്ച് ലൈഫ് കിട്ടും. 55.4 വോൾട്ട് കയറുന്നുണ്ട്. charger റെഡി ആയിട്ടുണ്ട്. ഇലക്ട്രിക് ഓട്ടോറിക്ഷൻ്റെ ഏത് ചാർജറും റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സിക്കോണ്, അമരരാജ. ആർക്കെങ്കിലും റിപ്പയർ ചെയ്യണമെങ്കിൽ താഴെ നമ്പർ ഞാൻ കൊടുക്കാം. ഈ ഒരു അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.